നമസ്കാരം, spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ബന്ധങ്ങളിൽ ഒരുപാട് വേദനകൾ നിറഞ്ഞ പല സാഹചര്യങ്ങളെയും പലരും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവിടെ നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം തളർന്നിരിക്കുകയാണ്. പലരുടെയും ഹൃദയം മുറിവേൽക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളും ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയ ചില തോൽവികൾ സംഭവിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങളൊരിക്കലും വിഷമിക്കരുത്. കാരണം നിങ്ങൾക്കൊരു ന്യായം, നീതി ഇവയൊക്കെ നടപ്പിലാക്കാനായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള മുറിവിനെ ഇല്ലാതാക്കി മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളെ ഒരു ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനായിട്ട് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ സംരക്ഷിച്ച് നിർത്താനായിട്ട് നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ ഒരു ദൈവിക ശക്തി നിങ്ങളോടൊപ്പം നിലകൊള്ളുന്നുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ദൈവം, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്കൊരു നീതി ഉറപ്പായിട്ടും ലഭിക്കും എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് വന്നു ചേർന്ന ദുഃഖങ്ങളെ മറക്കാനും അതിജീവിക്കാനുമൊക്കെ ആയിട്ട് പ്രാർത്ഥനയിൽ വളരെയധികം പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഒരു ഫലം വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെയധികം ആത്മവിശ്വാസം എത്തിച്ചു നൽകുന്നുണ്ട്. അതായത് നിലവിൽ നിങ്ങൾ നേരിടുന്ന വിഷമത്തെ, മോശം സാഹചര്യത്തെയൊക്കെ എങ്ങനെയും മറികടക്കാനായിട്ട് എനിക്ക് പറ്റും, അല്ലെങ്കിൽ ഞാൻ മറികടക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളിലേക്ക് പുതിയ തുടക്കങ്ങൾ, പുതിയ പ്രതീക്ഷകൾ ഇവയൊക്കെ കടന്നു വരുന്നുണ്ട്. പലരും പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച് കിട്ടിയ ഒരു ജോലിയായിരിക്കാം അത്. എന്തായാലും അതിലൂടെ നിങ്ങൾക്കൊരു വിജയമുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ നടുവിലാണ് നിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്.
അതായത് എന്തോ ഒരു കാര്യത്തിൽ വളരെയധികം പോരാടി നിങ്ങളുടെ കഠിനമായിട്ടുള്ള പരിശ്രമം കൊണ്ട് അതിൽ നിങ്ങൾക്കൊരു വിജയം കണ്ടെത്താനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ ആ ഒരു വിജയത്തിൽ വളരെയധികം അസൂയയോടെ പലരും നോക്കിക്കാണുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകളും ഒരു വീട് വെച്ചിട്ടുണ്ടായിരിക്കാം, പലർക്കും നല്ലൊരു ജോലി ലഭിച്ചിട്ടുണ്ടായിരിക്കാം, പലർക്കും സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി വന്ന് ചേർന്നിട്ടുണ്ടായിരിക്കാം. അതേപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഇപ്പോൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ വളരെയധികം പോരാടി നേടിയ ഒരു വിജയത്തെ വളരെയധികം അസൂയയോടെ പലരും നോക്കിക്കാണുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അത്തരം വ്യക്തികളെ കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും, അവരെ എതിർത്ത് നിൽക്കാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു മാനസിക സമ്മർദ്ദം നിങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ നിങ്ങളിലേക്കൊരു വിജയം വന്നെത്തിയെങ്കിലും നിങ്ങളിലെ ആത്മവിശ്വാസം വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുക എന്നുള്ളതാണ്. കാരണം മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളെ സംരക്ഷിച്ച് നിർത്താനായിട്ട് നിങ്ങൾക്ക് വേണ്ട ആത്മവിശ്വാസം നൽകി, നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ട് ഒരു ശക്തി എപ്പോഴും നിങ്ങളോടൊപ്പം നിലകൊള്ളുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മേൽ അസൂയപ്പെടുന്നവരെക്കുറിച്ച് ചിന്തിച്ച്, നിങ്ങളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടതില്ല. നിങ്ങളിലെ ആത്മവിശ്വാസം നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച്, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിൽ പലരും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു എനർജിയിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രവേശിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ സ്നേഹത്തെ തിരിച്ചറിയാനും സ്വീകരിക്കാനുമൊക്കെ അറിയാവുന്ന ഒരു ആളാണെന്ന് കാണുന്നുണ്ട്. പൊതുവെ സ്നേഹവും കരുതലുമൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോട് എന്ത് കാര്യവും തുറന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ നൽകാറുണ്ട്. നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു ഉത്തരം നിങ്ങളുടെ അടുത്തു നിന്നും അവർക്ക് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസം മറ്റുള്ളവരിൽ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവർ ഒരു ഉപദേശത്തിനായിട്ടൊക്കെ നിങ്ങളെ സമീപിക്കാറുണ്ട്. നിങ്ങൾ വളരെ സത്യസന്ധരാണ് എന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവരിൽ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിലവിലെ നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കാനായിട്ട് നിങ്ങളുടെ മനസ്സിനെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും വയ്ക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവരുമായിട്ടൊക്കെ യാത്രകൾ പോകുന്ന, അവരോടൊപ്പം സമയം ചിലവഴിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടാവുന്നുണ്ട്. കൂടാതെ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി വന്ന് ചേരുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് സ്നേഹം, പരിഗണന, അതേപോലെ തന്നെ പ്രോത്സാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പാകത്തിന് പുതിയ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുരോഗതി വന്നു ചേരാനായിട്ട് പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനൊക്കെയുള്ള ഒരു സമയം നിങ്ങൾക്ക് ആയിരിക്കുന്നു എന്ന്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.